ഈ ഈ പണ്ടത്തെ എന്തിനാണ് ഇവിടെ ഇത്രയും ജീവിതം കളയുന്നത്? കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യം വന്നു എന്റെ പെണ്ണുപിള്ളെ കണ്ടിട്ട്. കാര്യം നമുക്ക് വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം. എനിക്ക് ആ പ്രോസസ്സിനോട് ഒട്ടും താല്പര്യമില്ല. ഞാൻ എന്നെ പ്രോത്സാഹിപ്പിക്കത്തില്ല.
നല്ല കിളി പോലത്തെ പെണ്ണ് എങ്ങനെ തോന്നി അവന് കെട്ടിച്ചു കൊടുക്കാൻ ഞാൻ വിചാരിച്ചു.
ആ ഓപ്ഷൻ
എന്റെ
അല്ല, അവിടെ രൂപം നോക്കിയല്ല, സ്വഭാവം മനസ്സുമാണ്.
അല്ല, അവന്റെ ഈ സാരിയൊക്കെ ഉടുത്തുള്ള കോലം കണ്ടിട്ട്.
അത് പിന്നീടല്ലേ. സ്ത്രീധന വിഷയത്തിൽ വിസ്മയ മരിച്ച സമയത്ത് വിസ്മയക്ക് അറ്റൻഷൻ കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ എത്ര പെമ്പിള്ളേർ ആ സമയത്ത് മരിച്ചത്? നാളെ ഇതുപോലെ ഇതേ സിറ്റുവേഷൻ ഉള്ള പെണ്ണ് മരിക്കാൻ തയ്യാറാണ്. അതിനപ്പുറത്തേക്ക് അവൾ മരിച്ചത് തെറ്റാണ്, ജീവിച്ച് കാണിക്കുന്ന ഒരു മെസ്സേജ് നമ്മൾ കൊടുക്കണ്ടേ? ഈ മെസ്സേജ് കൊടുക്കണം. അവനൊക്കെ പോടാ പട്ട്. അത് നമുക്ക് എല്ലാവരും, ഞാൻ പറഞ്ഞ കുടുംബം എന്ന് പറയുന്നത് നമ്മൾ വിവാഹം ഒന്നിച്ച് ജീവിക്കുക, നമുക്ക് മക്കളുണ്ടാവും എന്നൊക്കെ ഉള്ളൊരു പരിപാടിയുണ്ട്. നമുക്ക് ഒത്തിരി ഒരു ഒരു തണ തണലാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. നമുക്കൊരു ഹെൽപ്പാ.
ഉം.
അതായത് ഭാര്യയായാലും ഭർത്താവ് ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് മെന്റൽ സ്ട്രെങ്താ. നമ്മൾ ഒറ്റയ്ക്ക് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഒന്നും മനുഷ്യൻ എന്ന് പറഞ്ഞ സാമൂഹിക ജീവിയാ, സമൂഹത്തോടെ കൂട്ടത്തോടെ ജീവിക്കുന്നതാണ്.
ഉം.
അതിലൊരു എണ്ണ ഉണ്ടാ ഉണ്ടാവുക, നമ്മുടെ മാത്രമാവുക. അതിപ്പോ അവരെപ്പോഴും കൂടെ ഉണ്ടായാലും ഇല്ലെങ്കിലും നമുക്ക് ചിലപ്പോൾ ദുഃഖം കാണത്തില്ല. പക്ഷേ കണ്ണില്ലാത്തപ്പോ കണ്ണിന്റെ വില അറിയാന്ന് പറഞ്ഞാൽ മൂന്നാല് ദിവസം നമ്മൾ അവർ മാറി നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ഉണ്ടാവും, വിളിക്കാതിരിക്കുമ്പോൾ ഫീൽ ഉണ്ടാവും. ആ ഫീൽ ഉണ്ടാവുന്ന സമയം അത് നമുക്ക് കുടുംബത്തിൽ അത് അതുകൊണ്ടാണ് കുടുംബം സ്ട്രോങ് ആവുന്നത്. ഈ പറഞ്ഞ ലിവിങ് ടുഗദറെ പറഞ്ഞ പറഞ്ഞിടത്തോളം ബന്ധങ്ങളുടെ കെട്ടുപാട് എനിക്ക് തോന്നുന്നില്ല. അവർ രണ്ടും കാണും.
ഉം.
അവ അപ്പച്ചി, കുഞ്ഞമ്മ, ചിറ്റമ്മ എന്ന് പേരില്ലല്ലോ, ഇവരുടെ മക്കളാവുന്നു, അവർ ചിലപ്പോൾ ലിവിങ് ടുഗദർ ആവാൻ പോകുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരു കെട്ടുപാടും ബന്ധവും അതിലുണ്ടാവും തോന്നുന്നില്ല. പക്ഷെ ഈ പ്രോസസ്സ് രണ്ടും ഒന്നാ. ഈ രണ്ടാവുന്ന പ്രോസസ്സ് ഇവിടെ വിവാഹം എന്ന് പറയുന്ന ഒരു രജിസ്റ്റർ ഒപ്പിടുന്നു, ഇപ്പുറത്ത് അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുന്നു.
ഉം. ആൾക്കാർ ചില ആൾക്കാരുടെ തോട്ടം വെച്ചാൽ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് സ്വഭാവം ഓക്കെ ആയില്ല, ഡിവോഴ്സ് ആവുന്നതിനും കാട്ടി ഒരുമിച്ച് താമസിച്ച് നോക്കി ഓക്കെ ആവുന്നെങ്കിൽ കല്യാണം കഴിക്കാം എന്ന് ഞാൻ.
അങ്ങനെ നോക്കാനാണെങ്കിലേ രണ്ട് അച്ഛൻ്റെ അമ്മയുടെ മക്കളല്ലേ, ഇത് എത്രയ്ക്കായാലും രണ്ട് സ്വഭാവമായിരിക്കും. ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് അല്ല, അണ്ടർസ്റ്റാൻഡിങ് ആണ്. നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരായിരിക്കും നമ്മുടെ കൂടെ വരുന്നത്. കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യം വന്നു എന്റെ പെണ്ണുപിള്ളെ കണ്ടിട്ട്. കാര്യം എന്താ, വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം. കാര്യം എന്താ, ആ പത്തിരുപത്തിരണ്ട് വർഷം അവൾ അവിടെ വീട്ടിൽ താമസിച്ചതാ, എന്റെ കൂടെയാണ് ഇപ്പൊ താമസിക്കുന്നത്. നമ്മുടെ നാട്ടിലെ നടപ്പ് വെച്ചിട്ട് അവൾ എന്റെ കൂടെ എന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് അവൾക്ക് അവൾ അവിടെ ഭാഗത്ത് തെറ്റ് പറയാൻ പറ്റത്തില്ല. ഇത്രയും വർഷം അവിടെ താമസിച്ചിട്ട് എന്റെ വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ അവൾക്ക് വീട്ടിൽ പോകുന്ന പറയാൻ തെറ്റില്ല. അവിടെ ഞാനാണ് മനസ്സിലാക്കേണ്ടത്, അവളെ വീട്ടിൽ കൊണ്ട് കാണിക്കല്. ഇപ്പൊ ആണെങ്കിൽ ഇവള് വീട്ടിൽ അങ്ങോട്ട് പോകുന്നുമില്ല. ഇവക്ക് എന്റെ വീട്ടിൽ മാത്രം നിന്നാൽ മതി, അഡാപ്റ്റഡ് ആയി. എനിക്കൊന്ന് പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ ആറ് മാസം ഒരിടത്ത് നിന്ന് ആ സാഹചര്യമായിട്ട് ബന്ധപ്പെട്ടാൽ അവിടെ ആവും.
ആ, അവർക്ക് അവിടെ തന്നെ അങ്ങ് മതി. ഇപ്പൊ നമ്മളൊരു വീട് റെന്റ് എടുക്കുമ്പോഴത്തേക്കും പിന്നെ അവിടെ നിന്ന് എടുത്ത് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അതൊരു അറ്റാച്ച്ഡ് ആയിരിക്കുമ്പോ.
അതാ. അപ്പൊ അങ്ങനെ നമ്മ ഞാനായിരുന്നു അവിടെ മനസ്സിലാക്കണ്ടേ. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം. ലിവിങ് ടുഗദർ കല്യാണം അല്ലേ? അതാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ ലിവിങ് ടുഗദർ കല്യാണത്തിന് ഞാൻ പറഞ്ഞ രണ്ടും ഇത് രണ്ടുപേരൊന്നാവുക, രണ്ട് മനസ്സുകൾ, രണ്ട് വ്യക്തികൾ ഒന്നാവുക എന്നുള്ളതാ.
ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു പെൺകുട്ടി സൂയിസൈഡ് ഒക്കെ ചെയ്തു. ആ, അമ്മയും ഉം, മറ്റേ കുഞ്ഞും കൂടെ.
ഉം അത് അത് ഞാനിപ്പോ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, എനിക്ക് ആ പ്രോസസ്സിനോട് ഒട്ടും താല്പര്യമില്ല, ഞാൻ എന്നെ പ്രോത്സാഹിപ്പിക്കത്തില്ല.
ആ, ഉം.
ഈ ഇന്ന് ആ പെണ്ണ് ചെയ്ത പെണ്ണിന്റെ ഭാഗത്ത് ദയനീയത ഞാൻ പറയുവാണെങ്കിൽ അതിന്റെ പേര് നാളെ ഇവിടെ പത്ത് പെമ്പിള്ളേർ ചാവും. അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഈ
പക്ഷെ ആ കുട്ടി ഓൾറെഡി അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിക്കുകയും ഇടിക്കുകയും.
അല്ല, അമ്മയോട് പറഞ്ഞില്ല, അമ്മയോട് പറഞ്ഞില്ല. അമ്മ പറഞ്ഞ ഒരു വീഡിയോ ഞാൻ കണ്ടത് കൃത്യമായിട്ട് അമ്മ പറയുന്നത് കേട്ടു, എന്റെ മോള് നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് പഠിച്ചു, അവൾ സ്വന്തമായിട്ട് ജോലി നേടി എച്ച് ആർ പൊസിഷനിൽ വരെ എത്തി ദുബൈയിൽ.
ഉം.
അപ്പൊ അങ്ങനെ ഒരു പെൺകുട്ടിക്ക് അമ്മ തന്നെ പറയുന്നു അവൻ ചോറ് മേടിച്ച് വെച്ചിട്ട് അത് കൊടുക്കാത്തതിന്റെ പേരിൽ അവൻ അവൾക്ക് കൊടുക്കാതെ മാറ്റി വെച്ചതിന്റെ പേരിൽ പൊട്ടിക്കരഞ്ഞു വന്നു. ഞാൻ ആലോചിക്കട്ടെ, ഈ ഈ ഈ പന്നത്തെ എന്തിനാണ് ഇവിടെ ഇത്രയും ജീവിതം കളയുന്നത്? ഇത്രയും വർഷം താമസിച്ചു. അവന്റെ ഫോട്ടോസ് കണ്ടില്ലേ, വെട്ടിക്കോട്ടും വെട്ടു പാവാടയൊക്കെ ഇട്ടും.
ആ ഇടയ്ക്ക് ഇങ്ങനെ ഗേ പോലെ.
ഇവനെ മനസ്സിലാക്കുന്ന ദിവസം എനിക്ക് മനസ്സിലായി ഈ പെൺകൊച്ചി ഇവനോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരിക്കും, ഭർത്താവ് എന്റെ ഭർത്താവ്. അവിടെ അവനെ എടുത്ത് കളഞ്ഞിട്ട് പോകാനുള്ള ഓപ്ഷൻ ആ പെൺകു ആ എടുത്ത് കളഞ്ഞിട്ട് പോകാനുള്ള ഓപ്ഷൻ
ഉം, നല്ല കിളി പോലത്തെ പെണ്ണ്. എങ്ങനെ തോന്നി അവന് കെട്ടിച്ചു കൊടുക്കാൻ ഞാൻ വിചാരിച്ചു. നല്ല
അല്ല, അവിടെ രൂപം നോക്കിയല്ല, സ്വഭാവം മനസ്സുമാണ്.
അല്ല, അവന്റെ ഈ സാരിയൊക്കെ ഉടുത്തുള്ള കോലം കണ്ടിട്ട്.
അത് പിന്നീടല്ലേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നീയാണ് ഞാനാണ് മനസ്സിലാക്കേണ്ടത്.
ഉം ഉം
നമുക്ക് ഭാര്യ ഭർത്താവ് ഉള്ളതിലുപരി നമുക്കവിടെ ഓക്കെ അല്ലെങ്കിൽ നിൽക്കരുത്.
ഉം
ഈ പെങ്കൊച്ചിപ്പൊ ചെയ്ത് സ്വയം ചെയ്തത് നമ്മുടെ നിയമപ്രകാരം തെറ്റാണ്, ആത്മഹത്യ തെറ്റാ. അതിനപ്പുറത്ത് ആ കൊച്ചിനെ കൂടെ കൊല്ലാൻ ഒരു അമ്മയ്ക്ക് എങ്ങനെ കൊല്ലാൻ പറ്റും? അവിടെ എന്താ ചിന്തിക്കുന്നത്? ഞാനില്ലെങ്കിൽ കൊച്ചില്ല, അതുകൊണ്ട് ഈ പറയുന്ന പെണ്ണ് കൊറോണ വന്നങ്ങ് മരിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ കൊച്ചു ജീവിക്കത്തില്ലേ? ബ്ലഡ് ക്യാൻസർ വന്ന് മരിച്ചാൽ കൊച്ചിവിടെ ജീവിക്കത്തില്ലേ? അതിലുപരി നമ്മുടെ എത്രയോ അമ്മമാര് മരിച്ചുപോയ കുഞ്ഞുങ്ങളവിടെ ജീവിക്കുന്നുണ്ട്. ഈ കുഞ്ഞിനെ കൊന്നത് എന്താ അടിസ്ഥാനത്തിലാ? ഇതിലെ നാട്ടിലൊരു അമ്മയില്ലേ, നാട്ടിലൊരു അമ്മയില്ലേ, ഓർഫനേജ് ഇല്ലേ?
മേ ബി അവർക്ക് ആ ഡിപ്രഷനില്
അപ്പൊ അതിലൊരു ന്യായവും ഇല്ല. പെങ്കൊച്ച് സ്വന്തം സ്വാർത്ഥത തന്നെ കാണിച്ചത്. അതായത് ഭർത്താവിനും എന്റെ കൊച്ചിനെ ഞാൻ കൊടുക്കത്തില്ല, അവൻ അതിനെ വളർത്തണ്ട, അല്ലെങ്കിൽ അത് ഇവിടെ ഇയാളടുത്ത് വളരണ്ട. അങ്ങനല്ല, അവള് അയാളുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കണമായിരുന്നു ഒറ്റയ്ക്ക് പോയിട്ട്. അതിനുള്ള വിദ്യാഭ്യാസമുണ്ട്, മെന്റൽ സ്ട്രെങ്ത് ഇല്ലാതെ പോയി. അതെന്താ ആ ഒതുങ്ങിക്കൂടിയ ജീവിതമായി. ഇപ്പൊ അമ്മയോട് തുറന്നു പറയായിരുന്നു.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ചിലവർക്ക് അങ്ങനെ ഇപ്പൊ പറയാ നമുക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ പറ്റും.
അതല്ല, അതാ ഞാൻ പറഞ്ഞു. ഇവിടെ ഞാൻ വന്നിട്ട് ഈ ഇനി ആ പെങ്കൊച്ചിനെ പാവം ദയനീയത എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, വിസ്മയുടെ വിഷയത്തിൽ കിരൺകുമാറുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീധന വിഷയത്തിൽ വിസ്മയ മരിച്ച സമയത്ത് വിസ്മയക്ക് അറ്റൻഷൻ കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ എത്ര പെമ്പിള്ളേർ ആ സമയത്ത് മരിച്ചത്? അതെന്താ? മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നു, നീതി കിട്ടുന്നു, വിസ്മയുടെ ഭർത്താവ് അറസ്റ്റ് ചെയ്യുന്നു. അപ്പൊ ഞാൻ മരിച്ചാൽ എന്റെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്യും. ഇവിടെ ഈ പെൺകുട്ടിയെ നമ്മൾ കൂടുതൽ ഒരുപാട് പുകഴ്ത്തി പുകഴ്ത്തി അവൾ മരിച്ചോടെ കുഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? നാളെ ഇതുപോലെ ഇതേ സിറ്റുവേഷനുള്ള പെണ്ണ് മരിക്കാൻ തയ്യാറാണ്. അതിനപ്പുറത്തേക്ക് അവൾ മരിച്ചത് തെറ്റാണ്, ജീവിച്ച് കാണിക്കുന്ന ഒരു മെസ്സേജ് നമ്മൾ കൊടുക്കണ്ടേ? ഈ മെസ്സേജ് കൊടുക്കണം. അവനൊക്കെ പോടാ വട്ടി തെണ്ടി മറ്റേ മോനെന്ന് വിളിച്ചിട്ട് ഇറങ്ങി വന്ന് ഒറ്റയ്ക്ക് ജീവിച്ച് കാണിക്കാനുള്ള ബോധം കാണിക്കണം. അവിടെ മരിക്കലല്ല, മെന്റലി പ്രശ്നം ഉണ്ടായിരിക്കാം, ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, എല്ലാം ഉണ്ടായിരിക്കാം. പക്ഷേ അതിനപ്പുറത്ത് എനിക്ക് ചോദിക്കാനുള്ള കാര്യം, ആ കുഞ്ഞ് മരിച്ചതിന് പിന്നെ ഗൂഢാലോചനയില്ലേ? അല്ലെങ്കിൽ അവർ ചിന്തിച്ചിട്ടില്ലേ? അവർ മരിക്കാൻ പറയാം, നമുക്ക് പെട്ടെന്ന് വിഷമം തോന്നുന്നു, പെട്ടെന്ന് പോകുന്നു, കെട്ടിത്തൂക്കുന്നു, പെരയുടെ മേളിൽ ചാടുന്നു, ഓക്കെ. പക്ഷെ ആ കുഞ്ഞിനെയും കൂടെ അപ്പുറത്ത് കെട്ടിത്തൂക്കുമ്പോ അവിടെ എന്താ സംഭവിക്കുന്നത്? അതെനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ഞാനത് സപ്പോർട്ട് ചെയ്താൽ നാളെ പല കുഞ്ഞുങ്ങളോടെ മരിക്കും. ഭാര്യമാര് കുഞ്ഞുങ്ങളെ കൊന്നിട്ട് ഒരുപാട് ഭാര്യമാര് എന്റെ അടി അതിന്റെ വീഡിയോ അടിയിൽ കമന്റ് ഉണ്ട്. എന്റെ വീഡിയോ ഞാൻ വീഡിയോ അടി കമന്റ്, ഞാൻ ഇതുപോലെ തന്നെ ചേട്ടാ ഭർത്താവിന് ക്രൂരത എടുത്ത് കളഞ്ഞിട്ട് പോകണം. അതിലൂടെ അവർക്ക് ബോൾഡ് ഉണ്ടാവുക. അങ്ങനെ മരിച്ചോണ്ട് ഇവിടെ നീതിയും കിട്ടത്തില്ല. അഞ്ചോ ആറോ ഏഴോ മാസത്തിനുപരി അവന് കേസ് പോകാൻ പുറത്തിറങ്ങും, അവൻ വേറെ കല്യാണം കഴിക്കും, കൊച്ചുണ്ടാവും, ജീവിക്കും. നഷ്ടമാർക്കാ? മരിച്ചു പോയവർക്ക് മാത്രം. ഇനി ആ പത്തോ ഇരുപത്തഞ്ചോ വയസ്സുള്ള പെണ്ണ് എത്ര വർഷം ഇവിടെ ജീവിക്കേണ്ടതാ? ആ കുഞ്ഞ് എത്ര വർഷം ഇവിടെ ജീവിക്കേണ്ടതാ? ആരാവേണ്ടതാ? അത് ഇല്ലാതാക്കിയില്ലേ? അത് ഒരിക്കലും ഓപ്ഷൻ അല്ല. നമ്മൾ ജീവിച്ച് കാണിച്ച് നമ്മുടെ ജീവിതം കൊണ്ട് മറ്റവൻ നാറണം. അവൻ വിചാരിക്കണം ഇവളെന്റെ കയ്യിൽ നിന്ന് പോയത്, ഞാൻ വിട്ട് കളഞ്ഞത് ഏറ്റവും വലിയ ദുഃഖമാണല്ലോ എന്ന് അവന് തോന്നിപ്പിക്കുന്ന റിഗർട്ട് അടിപ്പിക്കണം. അല്ലാതെ മരിക്കൽ കൊണ്ടൊന്നും ഒന്നും ആവത്തില്ല. ഇല്ലേ പിന്നെ പെണ്ണിന് അത്ര മരിക്കാൻ മുട്ടുന്നുണ്ട്, കിഡ്നി ഇല്ലാതെ കരളില്ലാതെ നടക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ.
ഈ വീട്ടുകാര് മോളെ ഗവൺമെന്റ് ജോലി തന്നെ കെട്ടിച്ചു വിടണം, അല്ലെങ്കിൽ ഇത്രയും പൈസ ഉള്ള ആളെ തന്നെ കെട്ടിച്ചു വിടണം എന്ന് തോന്നും.
എഴുതി കൊടുക്കട്ടെ അവർക്ക്.
പക്ഷെ അവർ ഈ ബാക്ക്ഗ്രൗണ്ട് ക്യാരക്ടർ, അതാണ് ഞാൻ പറഞ്ഞ അറേഞ്ച് മാരേജിന്റെ പ്രശ്നം.
അല്ല, അത് പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അവർ ഈ പോ
അത് നിന്റെ വരുമ്പോ നിന്റെ മക്കൾ വരുമ്പോ നിനക്ക് അറിയാൻ പറ്റും. അതായത് നിങ്ങൾ നീ ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, നിനക്കറിയായിരിക്കും ഓരോ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ സ്ട്രഗിൾ ചെയ്ത് ജീവിച്ച് നിന്റെ, അതായത് ഈ ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത് ഒരു സ്റ്റേബിൾ ഇൻകമാ. അപ്പൊ എന്റെ മോള് കെട്ടുന്ന ഒരാളൊരു സ്റ്റേബിൾ ഇൻകം ഉള്ളതാവണമെന്ന് മാത്രം അവർ ആഗ്രഹിക്കുന്നത്. അതല്ല ഒരു പയ്യൻ എനിക്ക് മാസം ഇത്ര ലക്ഷം സാലറി ഉണ്ട്, എനിക്ക് ഇത്ര ബിസിനസ് ഉണ്ട് എന്ന് ആ ഫാമിലിയെ ബോധിപ്പിച്ച് നോക്കട്ടെ, കെട്ടിച്ചു കൊടുക്കും. ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? സ്റ്റേബിൾ ആയിട്ട് ഇത്ര ഇൻകം മാസം കിട്ടുന്നുണ്ട്, അതുകൊണ്ടാ.
ആ എന്റെ വീട്ടിലും ഇതാ പ്രശ്നം.
അതാണ്, അതൊരു പ്രശ്നമല്ല ഒരിക്കലും.
അങ്ങനെ എന്റെ അടുത്ത് പറയും, നീ ഗവൺമെന്റ് ജോലിക്ക് പോയാ നീ ജോലിയൊന്നും ചെയ്യണ്ട, ഇങ്ങനെ എന്റെ അടുത്ത് പറയുന്നത്.
അത് അവർ വിചാരിക്കുന്ന എങ്ങനെയാ, എപ്പോഴും തന്തയും തള്ളയും വിചാരിക്കുന്ന നോക്കി ഏറ്റവും നല്ല ഓപ്ഷൻ എന്താ, എന്റെ മോൾ എപ്പോഴും ഒക്കെ ആയിരിക്കണം എന്നല്ലേ ഏറ്റവും ഹാപ്പി. അതുകൊണ്ട്
ഞാൻ പറയാം എനിക്ക് താല്പര്യമില്ല. അവര് പറഞ്ഞ ബാങ്കിലെ ജോലിയും കാര്യങ്ങളൊക്കെയാണ്.
അത് അവരെ നിനക്ക് ബോധിപ്പിക്കാൻ പറ്റും. എങ്ങനെ അറിയോ? നീ ഏൺ ചെയ്യുന്ന കാശ് കൊണ്ട് വീട്ടിലേക്ക് പല സാധനങ്ങളും അവർക്ക് പല കാര്യങ്ങൾ കൊടുത്തു
ഞാൻ ഞാൻ പറഞ്ഞ അമ്മയുടെ വീട്ട് ഞാൻ അമ്മയുടെ വീട്ടുകാരൊക്കെ ഞാനാ നോക്കുന്നത്.
വീട്ട് ഫാമിലി ഫാമിലി ടോക്കായി പോയി, ഫാമിലി ടോക്കായി പോയി.
ഞാൻ അല്ലല്ല അല്ലല്ല എന്റെ വീട്ടുകാരെ ഞാനാ നോക്കുന്നത്, അമ്മയുടെ വീട്ടുകാരെ.
ആ
അപ്പൊ ഞാൻ അച്ഛന്റെ വീട്ടുകാര് പറയുന്ന വെച്ചാ ബാങ്കിലെ ജോലി അനുസരിച്ച് ഞാൻ പോയില്ല, എനിക്കിഷ്ടമല്ല ബാങ്ക്.
ആ അവരെയും കൂടെ നോക്കിയാ മതി.
ഇല്ല,
നീ കുറച്ച് കാശ് ഉണ്ടാക്കി നോക്ക്, നീ കുറച്ച് കാശ് ഉണ്ടാക്കി അവർക്ക് ആ അച്ഛ ആ അച്ഛ അവരെ അവർക്കെല്ലാം മേടിച്ചു കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് വിചാരിക്കും നീ ഏൺ ചെയ്യുന്നുണ്ട്, സെറ്റാ നിന്റെ വീടും ഹാപ്പി ആയിട്ട്.
ഞാൻ കാശ് ഉണ്ടാക്കി അമ്മയുടെ വീട്ടുകാരെ നോക്കണം, അച്ഛനെ എന്തിനു നോക്കണം? അച്ഛൻ നല്ല ഉണ്ട്, അച്ഛനൊന്നും മേടിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
അതാണ്. അപ്പൊ അവ അവരെന്താ എല്ലാം പ്രശ്നം അവർക്ക് ബോധ്യപ്പെടണം. ഇതൊരു ബാങ്ക് ജോലിയോ അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി കിട്ടിയാൽ അത് സ്റ്റേബിൾ ആണല്ലോ.
എനിക്ക് ഇത്രയും പൈസ കിട്ടുന്നുണ്ടെന്ന് അവർക്കൊരു മൈൻഡ്, പ്രൊമോഷൻ ഉണ്ട്, ആഡ് വർക്ക് ഉണ്ട്,
ഇപ്പൊ കിട്ടും, ഇപ്പൊ അറിയാലോ എത്ര എത്ര രൂപ കിട്ടും മാസം മാസം.
എന്തോന്ന് ഏയ് അതൊക്കെ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല. എനിക്ക് പ്രൊമോ അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, എനിക്ക് ഞാൻ അങ്ങനെ ആർക്കും പറയാറില്ല.
അതെന്താ പേടിയാതോ? അതെന്താ പേടിയാതോ? ആ
പക്ഷെ എങ്ങനെ പോലും എനിക്ക് പ്രൊമോഷൻസ് വർക്ക് കാര്യങ്ങൾ മന്ത്ലി ഒരു അമ്പത് അറുപത് കൂടുതൽ കിട്ടുന്നുണ്ട്.
കിട്ടും.
പക്ഷെ റെന്റ് ഇ എം പക്ഷെ റെന്റ് ഇ എം I വീട്ടിൽ കൊടുക്കണം.
ആ അറുപതിനായിരം രൂപ അതെല്ലാം കൂടെ കഴിഞ്ഞാൽ പത്ത് നാപ്പതിനായിരം രൂപ കിട്ടും.
അല്ല ഇത്രയും പോവും. പിന്നെ ഊബർ, ഫുഡ്, അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. അല്ലെങ്കിൽ നല്ല ചെലവായി എനിക്ക്.
എന്നാലും കുഴപ്പമില്ല. നിന്റെ ഇരുപത്തിരണ്ട് വയസ്സിൽ അറുപതിനായിരം രൂപ ഒരു ഗവൺമെന്റോ അല്ലെങ്കിൽ ഒരു ബാങ്കിങ് സ്ഥാപനത്തിൽ നല്ലത് കിട്ടുന്നുണ്ടല്ലോ.
ആ അത് പറയുമ്പോഴത്തേ വീട്ടില് എന്റെ അച്ഛന്റെ ഫാമിലി പറയുന്നത് വെച്ചാ അത് ഇത് എപ്പോ വേണോ ജോലി, ഈ യൂട്യൂബ് പോയാ അപ്പൊ ജോലി പോകത്തില്ലേ അങ്ങനെ.
അത് സത്യമല്ലേ അവർ പറയുന്നത്? അവർ പറയുന്നത് സത്യമല്ലേ?
സ- പക്ഷെ എനിക്ക് എന്റെ ജോ എന്റെ ഇഷ്ടം മനസ്സിലായി.
അവർ അവർ ശരിയാ.
എനിക്ക് ബാങ്കിൽ പോയിട്ട് ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്തതാ.
ഉം.
അച്ഛൻ മേടിച്ചെന്ന ജോലി ഞാൻ അത് എനിക്കന്ന് പതിനെട്ട് പത്തൊമ്പത് വയസ്സ് മാത്രം, ക്വാളിഫിക്കേഷൻ പോലും.
ആ ജോലി കളഞ്ഞിട്ടാ വന്നേക്കുന്നത്.
ആ
ഒരു ജോലിക്ക് വേണ്ടി ഓടുന്ന എത്ര പേരുണ്ട്, അവര് കളഞ്ഞിട്ട് വന്നിരിക്കുക.
എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, എനിക്ക് സ്ട്രെസ് എടുക്കാം, ഓൾറെഡി ലൈഫിൽ സ്ട്രെസ് ഉണ്ട്, അപ്പൊ എനിക്ക് അത്രയും സ്ട്രെസ് എടുക്കാൻ വയ്യ.
ആ ആ
അമ്മയുടെ വീട്ടുകാർക്ക് ആ ജോലി ഇഷ്ടമാ, ഈ ജോലി കുഴപ്പമില്ല.
ആ
അച്ഛന്റെ വീട്ടുകാർക്ക് ഇത് ഇഷ്ടമില്ല ഈ ജോലി.
അപ്പൊ പകുതി ഉണ്ടല്ലോ, കുഴപ്പമില്ല. ഇതിന്റെ ഇഷ്ടത്തിന് ഏൺ ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ
ഇപ്പൊ നീ ഒരു പണിയില്ല, വേലയും കൂലിയോ കുത്തിയിരിക്കുമെങ്കിൽ പറയാ ആ ജോലി കളഞ്ഞത് ബുദ്ധിമോശമാ.
ആ എനിക്കിഷ്ടം എയർ ഞാൻ ഏവിയേഷൻ പഠിച്ച എയർ ഹോസ്റ്റസ് ആണ്, അതൊന്നും അവർക്കൊരു ഞാൻ പിന്നെ പഠിച്ചു, ഞാൻ ഞാൻ ഒറ്റയ്ക്ക് അപ്പത്തേക്ക് എനിക്ക് ഈ ഫീൽഡ് കിട്ടി, അപ്പൊ ഇതിൽ കയറി.
നീ ജോലി ചെയ്യുന്നുണ്ടല്ലോ, നീ മറ്റെന്താ പോവാത്തെ? ചാടി ചാടി നിൽക്കുന്നൊരു പരിപാടി ഉണ്ടല്ലേ?
അല്ല, ഏവിയേഷൻ പഠിച്ചു കഴിഞ്ഞപ്പോ തന്നെ ഹൈറ്റിന് പ്രശ്നമുണ്ട്. ഇൻഡിഗോയില് നമുക്ക് ഈ ഹൈറ്റ് ആ അതറിയത്തില്ലായിരുന്നു സ്റ്റാർട്ടിങ്, ആ പ്രായത്തിൽ അറിയത്തില്ലായിരുന്നു, അത് അറിയത്തില്ല.
അതറിയത്തില്ലായിരുന്നോ? ആ അത് അച്ഛനറിയായിരുന്നു. നിനക്ക് ആ തിരിച്ചറിവില്ലെന്ന്, അതുകൊണ്ടാണ് ബാങ്ക് ജോലി മേടിച്ചു തന്നത്.
പക്ഷെ ബാങ്ക് ഭയങ്കര സ്ട്രെസ്സാ.
അല്ല, അതാണ് ഞാൻ പറയുന്നതല്ല.
ഉം
നിനക്ക് ഓൾറെഡി ഇപ്പം അത് ഏൺ ചെയ്ത് കാണിക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ഉം
നീ ഒന്നുമില്ല പിന്നെ നിന്നിട്ട് ആ ബാങ്കിൽ ജോലിയും കളഞ്ഞാൽ അത് മണ്ടത്തരമെന്ന് ഞാൻ പറയുന്നുള്ളൂ.
ഉം ഞാൻ അതിൽ നിന്ന് ഇറങ്ങി ഉടനെ വേറെ ജോലിക്ക് കേറിയിട്ട് ഞാൻ പഠിച്ചിട്ട് പിന്നെ ഞാൻ ഇതിൽ ഹാപ്പിയാണ്. ഞാൻ മറ്റു സിനിമയിൽ പറയുമ്പോൾ ശമ്പളം കുറവായിരിക്കും, സന്തോഷം വലുതായിരിക്കും.
ആ അപ്പൊ പ്രശ്നമില്ല.
അതുപോലെ തന്നെ
പക്ഷെ അവര് പറയുന്ന ഒരു പോസിബിലിറ്റി ഉണ്ട്, ഒരു അമേരിക്കയായിട്ട് എന്തെങ്കിലും സ്ട്രൈക്ക് വന്നാൽ മതി, ഈ ഗൂഗിളും ഫേസ്ബുക്കും ഇൻസ്റ്റ എല്ലാം നിൽക്കും അല്ലെന്ന് പറയാൻ പറ്റും. ചൈനയായിട്ടൊരു പ്രശ്നം വന്നല്ലേ നമ്മുടെ ടിക്ടോക്ക് പോയത്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം മാറാം. അതുപോലെ തന്നെ ഗവൺമെന്റ് ജോലി നമ്മൾ എന്തെങ്കിലും കൂടെ കാണിച്ചാൽ പോവാം, ബാങ്കിന്റെ അത് തന്നെയാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ നമ്മൾ ഏൺ ചെയ്യുന്നുണ്ടല്ലോ.
ഉം.
അപ്പൊ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ നോക്കാം.
ആ.
നാളെ തന്നെ ആരെങ്കിലും വന്ന് ഈ ഇന്റർവ്യൂ കണ്ടിട്ട് വന്ന് അലക്കടിച്ച് വന്നാലും പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നാളത്തെ കാര്യം നാളെ.
ഇത് ഇന്റർവ്യൂ ആണ് നിന്റെ ചെയ്തേ എങ്ങനെയൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുന്നു. ഇല്ല, നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യുമ്പോഴേ നമുക്ക് ഡെയിലി പോകാനുള്ള സന്തോഷം. ഇപ്പൊ ഞാൻ ഇവിടെ ഡെയിലി വരുന്നുണ്ട്.
സത്യത്തിൽ ഇത് എന്റെ ഇന്റർവ്യൂ അല്ല, ഇത് ഇവരുടെ അവളെ അച്ഛനെ അമ്മയെ അറിയിക്കാനുള്ള ഇതിനകത്തോടുള്ള അടവാണ്.
പിന്നെ എന്നെ അച്ഛൻ കാണത്തോലില്ല എന്റെ ഇന്റർവ്യൂ. എന്നെ ഇന്റർവ്യൂ സ്കിപ്പ് ചെയ്ത് വിടുവായിരിക്കും എന്നെ അച്ഛൻ.
ആ പിന്നെ
അപ്പൊ നമുക്ക് എന്തായാലും വൈൻഡപ്പിലോട്ട് പോവാം. കുറെ നല്ല നല്ല കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു, കേട്ടു. ഇത് പുറത്തു വരുമ്പോ
അത് പറയുമ്പോ ശരിയൊക്കെ ഉണ്ട്.
ക്യൂട്ട്നെസ്സാ.
ക്യൂട്ട്നെസ് വാരി വെറുതെ പാപ്പാ
അപ്പം ചാർജായി, അങ്ങനെ ചാർജായി.
ചാർജായി.
അപ്പൊ ഇനി എന്തായാലും ഇനിയും ഞാൻ ഒത്തിരി ഒത്തിരി ഇന്റർവ്യൂ എടുക്കട്ടെ അൽത്താഫിന്റെ. ഓരോ ചാനലും ചടമ്പും ഞാൻ അൽത്താഫിന്റെ ഇന്റർവ്യൂ എടുക്കാറുണ്ട്.
ഇവിടെ ഓരോ ചാനലിൽ എന്നെ വിളിക്കും ഇന്റർവ്യൂവിന്.
ഇന്റർവ്യൂ ആ
അവിടെ നിന്നായിരുന്നു ഇവിടെ തന്നെ, ഇനി അടുത്ത ഇവിടെ നിന്നാ ഒരു മടക്കി യാത്രയില്ല.
ഇല്ല ഇല്ല ഇവിടെ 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 നിന്ന് ഇറങ്ങില്ല, ഇവിടെ നിന്ന് ഞാൻ കേറിയത് മറ്റേതൊക്കെ
ഇന്റർവ്യൂ കഴിയുമ്പോ, ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് ഏറാവുമ്പോ ഏറാവുമ്പോ ഏറിലാവും.
അടുത്ത്. ഉം. അപ്പൊ എന്തായാലും
ഈ പറയുന്നത് മാത്രമേ കേട്ടോ പൊട്ടിയ.
അവിടെ കൊണ്ട് കളഞ്ഞ അത് അതില്ല അതിലെന്തോ. അപ്പൊ എന്തായാലും ഇനി ഒത്തിരി ഇന്റർവ്യൂ എടുക്കട്ടെ, ഇനി വലിയ ഉയരം ഉയരങ്ങൾ
ഇനി ഒത്തിരി ഇന്റർവ്യൂ എടുക്കട്ടെ. ഞാൻ അവിടെ നന്നായിട്ട് പറയുവാ
അതിന്
ഇന്റർവ്യൂ എടുക്കട്ടെ ഞാൻ.
ഇനി ഉയരങ്ങളിലൊക്കെ എത്തട്ടെ, ബിഗ് ബോസിലൊക്കെ കേറട്ടെ.
ആ അത് അത് പറയണ്ട,
എന്നെക്കാട്ടി നല്ലൊരു കിടിലൻ ആങ്കറാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത്. അപ്പം നമ്മളെ
എനിക്ക് പറ്റിയ അറിയല്ല, എനിക്ക് ചെറിയ മീനുകൾ പറ്റില്ല, എനിക്ക് വലിയ മീൻ വേണം.
മീനുകളൊക്കെ വേണം. ഓക്കെ,
നല്ല രീതിയിൽ thank you so much. നമുക്ക് പരിചയമുള്ളതുകൊണ്ടിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
അതെ അതെ, നമ്മൾ
അതിന് പേര് പുറത്ത് വന്നിട്ട് പറയും പെൺകുട്ടിയുടെ അവൻ അതെന്ത് പറഞ്ഞു ഇതെന്ത് പറഞ്ഞു.
അല്ല നമ്മൾ ഭയങ്കര ഫ്രണ്ട്സ് ആണ് ചേട്ടന്.
ചുമ്മാതാ അന്ന് മെസ്സേജ് ഇട്ട് ഇന്നലെ ഇന്റർവ്യൂവിന് എന്നെ മെസ്സേജ് അയക്കുന്നത്.
അല്ല അല്ല അല്ല, നമ്മൾ കോണ്ടാക്ട് ഉണ്ടല്ലോ.
ഇടയ്ക്കൊരു മെസ്സേജ് അയച്ചായിരുന്നു, കൊല്ലത്തെന്തോ ഒരു ഇഷ്യൂ ഉണ്ട് വരണം കവർ ചെയ്യണമെന്ന് പറഞ്ഞല്ലേ,
ആ ആ അതൊരു പെൺകുട്ടിയുടെ, അയ്യോ അത് ഭയങ്കര വിഷയമായിരുന്നു.
ഇഷ്യൂ ആയിരുന്നു.
ഉം അപ്പൊ എന്തായാലും thank you so much. <laughs> Okay.